വിചാരിക്കുന്നു. ആക്ച്വലി.
നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി മകൾ അവന്തിക കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. അതിനുശേഷം മുൻ ഭാര്യ അമൃത സുരേഷും ബാലയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനിടെ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയും ഡോക്ടറുമായ എലിസബത്തിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അമൃതയുമായി പിരിഞ്ഞ വർഷങ്ങൾക്ക് ശേഷമാണ് ബാല എലിസബത്തുമായി അടുക്കുന്നതും വിവാഹിതനാകുന്നതും. ബാലയുടെ ആരാധികയായിരുന്ന എലിസബത്തിനെ നടൻ സോഷ്യൽ മീഡിയ വഴി കണ്ടെത്തി പിന്നീട് വിവാഹം കഴിക്കുകയായിരുന്നു. ഈ ബന്ധം അധികകാലം മുന്നോട്ട് പോയില്ല. ഇരുവരും വേർപിരിഞ്ഞതായിട്ടാണ് ഇപ്പോൾ വിവരം. ഇതേസമയം ഡോക്ടർ കൂടിയായ എലിസബത്ത് ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മിക്കപ്പോഴും ആരോഗ്യപരമായ കാര്യങ്ങളും മെഡിക്കൽ വിഷയവുമാണ് യൂട്യൂബിലൂടെ താരം പങ്കുവയ്ക്കുന്നത്. നിലവിൽ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ് എലിസബത്ത്. ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ മുമ്പിൽ നിന്നുള്ള വീഡിയോ ആണ് എലിസബത്ത് പങ്കുവച്ചത്. മെന്റൽ ഹെൽത്തിനെക്കുറിച്ചാണ് പുതിയ വീഡിയോയിൽ എലിസബത്ത് സംസാരിക്കുന്നത്. എന്നാൽ വീഡിയോയുടെ കമന്റ് മുഴുവൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ അമൃത ബാല വിഷയത്തെക്കുറിച്ചായിരുന്നു. ബാലയുമായി എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞത് എന്നാണ് എലിസബത്തിനോട് കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. അതേസമയം ഒരു വിഭാഗം ആളുകൾ അമൃതയെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. സത്യം നിങ്ങൾക്കും ഏറെക്കുറെ അറിയാമായിരുന്നില്ലേ? മിണ്ടാതിരിക്കരുത്. ബാലയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടോ? നിങ്ങളുടെ ഭർത്താവിനെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വരുന്നത്. എന്നാൽ എലിസബത്ത് പങ്കുവച്ച വീഡിയോയുടെ സാരാംശ രൂപം ഇങ്ങനെയാണ്. ആരുമില്ലാത്ത തോന്നലും ഡിപ്രഷനുമാണെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണിക്കുക. മറ്റസുഖങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ആശുപത്രിയിൽ പോകാറുണ്ട്. അതിൽ ആർക്കും കുഴപ്പമില്ല. എന്നാൽ മാനസികമായ ബുദ്ധിമുട്ടും ഡിപ്രഷനും ഉണ്ടായാൽ ഞങ്ങൾ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണെന്നും. എന്നാൽ പലരും അതൊരു നാണക്കേട് പോലെയായിട്ടാണ് കാണുന്നത് എന്നുമാണ് എലിസബത്ത് വീഡിയോയിലൂടെ പറയുന്നത്. വൈദ്യസഹായം വേണ്ടിടത്ത് നമ്മൾ അത് തീർച്ചയായും എടുക്കേണ്ടതാണെന്നും ഞങ്ങളുടെ രോഗങ്ങൾ ഞങ്ങൾക്കേ അറിയൂ എന്നും എലിസബത്ത് വീഡിയോയിലൂടെ പറയുന്നു. പലപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാൻ ബാലയ്ക്ക് മടിയില്ല. മകളെ പറ്റിയുള്ള പരാമർശമാണ് അതിലേറെയും. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അമൃതയും കുടുംബവും എത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെ സൈബർ ആക്രമണത്തിന് അമൃതയും കുടുംബവും ഇരയാകാറുമുണ്ട്.